Hello guys, once again welcome back to Kidilan Traveler. ഇന്നും നമ്മൾ വീണ്ടും ഒരു ഹോസ്പിറ്റൽ വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആസ്റ്റർ ഹോസ്പിറ്റലിൽ ഒരു വിസിറ്റ് കഴിഞ്ഞ് തിരിച്ച് വന്നുള്ളൂ. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഇന്നും ഇതുപോലെ നമ്മൾ മുമ്പ് ചെയ്ത പോലെ പല ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ നല്ല അടിപൊളി ഒരു ഡോക്ടർ, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്, യൂറോളജിയുടെ നല്ലൊരു സൂപ്പർ ഡോക്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? സന്ദീപ് പ്രഭാകർ. അപ്പോൾ നല്ല അടിപൊളി ഡോക്ടറാണ്. നമ്മൾ ഒരുപാട് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഡോക്ടറെ വന്ന് കണ്ടത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നമ്മളിവിടെ ഇന്നലെ ബുക്ക് ചെയ്യുമ്പോൾ ഇവിടുത്തെ സമയം 12:15 12:15-ന് നമ്മൾ ബുക്ക് ചെയ്ത് 12:15-ന് ഇവിടെ എത്തി. 12:15-ന് എത്തി. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു തോന്നുന്നു. പിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു 3, 3:30-യോട് കൂടിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മളെ സംബന്ധിച്ച് ഇത്രയും നേരം വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ കൂളായിട്ട് വെയിറ്റ് ചെയ്യും. കാരണം നമ്മൾ അമേരിക്കയിൽ വെച്ചിട്ട് ഒരു അർജന്റ് കെയറിൽ പോയാൽ പോലും ഇതിൽ കൂടുതൽ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പോൾ ഞാനിങ്ങനെ അമേരിക്കയിലത്തെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആൾക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. നമുക്ക് ഇത്രയും വലിയൊരു ഡോക്ടറെ, ഇപ്പോൾ ആസ്റ്ററിലൊക്കെ ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും വളരെ എക്സ്പീരിയൻസ് ഉള്ള നല്ലൊരു വിദഗ്ധനായിരിക്കും. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ കേരളത്തിൽ നിന്ന് തന്നെ എല്ലാ ഏരിയയിൽ നിന്നുള്ള ആളുകൾ ഇവിടെ കാണാൻ വരും. അപ്പോൾ അത്രയും പേര് കാണാൻ വരുമ്പോൾ അതിലൊരു 90%-ഉം നല്ലൊരു എന്താ ക്രിട്ടിക്കലായിട്ടുള്ള കേസ് ഉള്ള ആളുകളായിരിക്കും, പേഷ്യൻസ് ആയിരിക്കും കാണാൻ വരുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് മാത്രം വരുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോലെയുള്ളവർ വരുമ്പോൾ വളരെ പേഷ്യൻസോട് കൂടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പം നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. ഒരുപാട് ലേറ്റ് ആയി, നമ്മൾ ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോയി ഭക്ഷണം കഴിച്ചു. അപ്പോൾ എന്താ പറയുക, നമ്മൾ വെയിറ്റ് ചെയ്ത് ഡോക്ടറെ കണ്ടു. നല്ല അടിപൊളി ഡോക്ടറാണ്. അത് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം നമ്മൾ മുമ്പും പല വീഡിയോ ചെയ്തിട്ടുണ്ട്. ആസ്റ്ററിൽ തന്നെ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ ഡോക്ടർ വളരെ ഫാസ്റ്റായിട്ട് കണ്ടുപോയി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ നമ്മൾ അതും നിങ്ങളെ അറിയിക്കണം. ഈ ഡോക്ടർ നമുക്ക് വളരെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. തന്നെയല്ല ഇദ്ദേഹം വളരെ എന്താ ഫേമസ് ആയിട്ടുള്ള വളരെ കഴിവുള്ളൊരു ഡോക്ടറാണ്. അപ്പം ഈ യൂറോളജി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഈ ഒരു വിശേഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അക്ഷമരാകാതിരിക്കുക, എന്താ ക്ഷമയോടുകൂടി ഇരിക്കുക. നമ്മളെക്കാളും ഒരുപാട് സീരിയസ് ആയിട്ടുള്ള, ഇപ്പം ഇന്ന് ഓപ്പറേഷൻ ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ ഓപ്പറേഷൻ ഇപ്പോൾ വളരെ ക്രിട്ടിക്കലായിട്ട് എന്തെങ്കിലും കേസിൽ വന്ന് വരുന്ന രോഗികളും അതുകൂടാതെ ഇവിടെ ബുക്ക് ചെയ്തതിൽ വളരെ സീരിയസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ സീരിയസ് ആയിട്ടല്ലാത്ത കേസുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരെയൊക്കെ കഴിഞ്ഞ് ഈ ഹോസ്പിറ്റലുകാരെ നമ്മൾ വിളിക്കും. അപ്പോൾ ഹോസ്പിറ്റലിൽ വരുമ്പോൾ നമ്മൾ മറ്റുള്ള രോഗികളെ ഓർത്ത് നമ്മൾ ക്ഷമിച്ചിരുന്ന് നമ്മൾ ഡോക്ടറെ കാണാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. അത് പറയാനായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.